കഴിഞ്ഞ 48 മണിക്കൂർ രാജ്യം കാത്തിരുന്ന വമ്പൻ വാർത്ത എത്തിയിരിക്കുന്നു. കേരളക്കരയിലും സന്തോഷം പകർന്നുകൊണ്ട് ആ വാർത്ത എത്തിയിരിക്കുന്നു. ഇന്ത്യയുടെ നയതന്ത്ര നീക്കത്തിന് വലിയ വിജയം തന്നെ ഉണ്ടായിരിക്കുന്നു. iran പിടിച്ചെടുത്ത ഇസ്രയേലിൻ്റെ കപ്പൽ MSC ഏരിയസിലെ 17 ഇന്ത്യൻ പൗരന്മാരെ വിട്ടയക്കാൻ iran സമ്മതിച്ചിരിക്കുന്നു. iran വിദേശകാര്യമന്ത്രി ഡോക്ടർ അമീർ അബ്ദുള്ളഹിയാൻ ആണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറെ വിളിച്ച് ഈ 17 തടവുകാരെ വിട്ടയക്കുന്ന കാര്യം അറിയിച്ചിരിക്കുന്നത്. ഇതിൽ മലയാളികൾ ഉൾപ്പെടെ ഉള്ളവരുണ്ട്. ഒപ്പം തന്നെ മറ്റൊരു സുപ്രധാന വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. iran പിടിച്ചെടുത്ത ഇസ്രായേലിന്റെ കപ്പൽ വിട്ടു നൽകാനും ഒരു ധാരണ ആയിട്ടുണ്ട് എന്നുള്ള എസ് ജയശങ്കറുമായി ടെലിഫോണിലാണ് മന്ത്രി സംസാരിച്ചത്. ഈ പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികളും ചർച്ചാ വിഷയമായി. ഇരു വിഭാഗങ്ങളും ആത്മസംയമനം പാലിക്കണം, ചർച്ചയിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാണ് ഇന്ത്യയുടെ നിലപാട്. ആ ഇന്ത്യയുടെ നിലപാട് ഇറാനെയും എസ് ജയശങ്കർ അറിയിച്ചതായിട്ടാണ് പുറത്തു വരുന്ന വിവരം. ഏതായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കേരളത്തിലെത്തുമ്പോൾ കേരളത്തിലേതടക്കമുള്ള ഇന്ത്യൻ പൗരന്മാർ കഴിഞ്ഞ 48 മണിക്കൂറിൽ എന്തു സംഭവിക്കുമെന്നറിയാതെ ആകാംക്ഷയോടെ മുൾമുനയിൽ നിന്ന ഒരു രാജ്യത്തിൻ്റെ ജനതയുടെ മുമ്പിലേക്ക് ആ 17 പേരെയും പുഷ്പം പോലെ ഇറക്കിക്കൊണ്ടുവന്ന നട്ടെല്ലുള്ളൊരു ഭരണാധികാരി നരേന്ദ്രമോദി എന്ന് തന്നെ പറയേണ്ടി വരും. ഇന്ന് കേരളക്കരയിലെത്തുമ്പോൾ അദ്ദേഹത്തിന് ലഭിക്കുന്ന ആവേശോജ്വലമായ സ്വീകരണത്തിൻ്റെ ഒരു പങ്ക് ഈ ഒരു കയ്യടി കൂടി ആയിരിക്കുമെന്നുള്ള ഒരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഒരു വലിയ ബ്രേക്കിംഗ് വാർത്ത തന്നെയാണ്. കാരണം 48 മണിക്കൂറിനുള്ളിൽ ഈ പിടിച്ചെടുത്ത കപ്പൽ iran പ്രതികാര നടപടികളിലേക്ക് നീങ്ങുകയാണ് എങ്കിൽ നമ്മുടെ പൗരന്മാരുൾപ്പെടെ അതൊരു വലിയ ആപത്തിലേക്ക് പോകുമായിരുന്നു. ഏതായാലും പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം ഒരു റാലി അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത്, ഈ സർക്കാരിന് ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് പ്രധാനം ഞങ്ങളുടെ പൗരന്മാർ തന്നെയാണ്, സുസ്ഥിരമായൊരു സർക്കാരിന് മാത്രമേ പൗരന്മാരെ മോചിപ്പിക്കാൻ കഴിയൂ എന്ന്. News desk news India Malayalam.